Hey all, how are you? എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളൊരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ ഈ സൈക്ലിംഗ് ചാനലിൽ കാറുമായിട്ട് വരുന്നതെന്ന്. അപ്പം നമ്മൾ കാറിൽ ബൈക്ക് പാക്ക് ചെയ്തിട്ടുള്ളൊരു യാത്രയാണ്. ആക്ച്വലി ഇതൊരു ഫാമിലി ട്രിപ്പാണ്. നമ്മൾ സൈക്കിൾ ചവിട്ടാൻ കിട്ടുന്ന ചാൻസ് ഒന്നും മിസ്സാക്കൂലല്ലോ. അപ്പം അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഏകദേശം നിങ്ങൾക്ക് സ്ഥലം പിടി കിട്ടിയിട്ടുണ്ടാവും ഈ ഒരു ഏരിയ കണ്ടേരം. അതെ, നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം ഈവനിങ് ആയതുകൊണ്ട് നൈറ്റാവും ഊട്ടി നമ്മൾ റൂമിലേക്ക് എത്തുമ്പോൾ. അപ്പം രാവിലത്തെ സൈക്ലിംഗ് വീഡിയോസ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നേരെ നമുക്ക് അതിലേക്ക് പോവാം. മോർണിംഗ് ഇറങ്ങിയതാണ്. സമയം ഒരു ആറ് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ആറ് ആറര ആയിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ ഫ്രണ്ട് അനസും ഉണ്ട്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് പ്ലാനുകളുണ്ട്. ഒന്ന് സൈക്ലിംഗ് ഉണ്ട്, പിന്നെ ഊട്ടി ടോയ് ട്രെയിൻ ബുക്ക് ചെയ്യണം, പിന്നെ കുറച്ച് ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യണം. അതാണ് പ്ലാൻ. നമ്മൾ ഫസ്റ്റ് ടോയ് ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് അനസാണിത്. അവനിവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിർത്തി ഞാൻ ചെറിയൊരു റൈഡിന് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ ഒരു സൈക്കിൾ പുറത്തെടുത്ത് ഫിറ്റ് ചെയ്തു. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കാറ് പാർക്കിങ്ങിലിട്ട് ഫിറ്റ് ചെയ്ത് പോവാണ്. ഫാമിലിയൊക്കെ നല്ല ഉറക്കമാണ്. ആ സമയം നമ്മൾ പുറത്തിറങ്ങിയതാണ്. നമ്മൾ നോർമലി ഒരു ട്രിപ്പ് വന്നാൽ കിടന്നുറങ്ങുന്ന സമയം നമ്മൾ സൈക്ലിങ് യൂട്ടിലൈസ് ചെയ്തു എന്നേ ഉള്ളൂ. എൻ്റെ ഫ്രണ്ടിനെ ടോയ് ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അവിടെ നിർത്തിയിട്ടുണ്ട്. അതും കുറേ കാലത്തെ ആഗ്രഹമാണ്. പിന്നെ നമ്മൾ ബെപ്പോ കാർഡ് എന്ന് പറഞ്ഞ ബി പോസിറ്റീവിൻ്റെ സൈറ്റിൽ നിന്ന് ബാക്ക് ബോൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു സൈക്ലിംഗ് റാക്ക് വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഇത്രയും ദൂരം വന്നിട്ടൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചില ഭാഗങ്ങളിൽ നമുക്ക് ബാറിൻ്റെ ബോഡി ടച്ച് ആവുന്നിടത്ത് നമുക്ക് കുറച്ച് പാക്കിംഗ് ഒക്കെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. സംഭവം സെറ്റാണ്.
ഊട്ടി അത് പണ്ടേ ഒരു വികാരാണ്. പണ്ട് ബൈക്കിൽ ഓടി വരലായിരുന്നു ഭ്രാന്ത്. ഇപ്പോ നേരെ സൈക്ലിങ്ങിലേക്ക് മാറി. ഇപ്പോൾ നമ്മളെ ക്ലബിലുള്ള കാലിക്കറ്റ് ബൈക്കേഴ്സ് ക്ലബിലെ കുറച്ച് സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഇങ്ങോട്ട് ചവിട്ടി വന്നിരുന്നു. അപ്പോൾ അവർ തിരിച്ച് ചവിട്ടുകയാണ് നാട്ടിലേക്ക്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ജോയിൻ ആയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഷാനാസ്ക. ഷാനാസ്ക, ഇത് നമ്മളെ രോഹിത് ഭായ്. രോഹിത് ഭായ് ഒരുപാട് ലോങ് ഒക്കെ ചവിട്ടുന്നതാണ്. രോഹിത് ഭായ് നമസ്കാരം. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചവിട്ടാനുള്ള പ്ലാനിൽ ഇറങ്ങിയതാണ്. ഇതാണ് നമ്മൾ അസർമോയ്. അസറുട്ടാ, അസർ ഭയങ്കര സന്തോഷത്തിലാണ്. അസറിന്റെ ഫസ്റ്റ് ഊട്ടി റൈഡാണ്.
രണ്ടാമത്തെ കേരളം വിട്ടിട്ടുള്ള ഫസ്റ്റ് ഗോവാണ് ഉണ്ടായത്.
അങ്ങനെ കേരളം വിട്ട് രണ്ടാമത്തെ റൈഡാണ്. ഫസ്റ്റ് അവനെ കേരളം കടത്തി ഞാനാന്ന് പറയുന്നത്. സാറേ സെറ്റല്ലേ? അസറിന്റെ സൈക്കിൾ നമ്മൾ കാണേണ്ട ഒരു സൈക്കിളാട്ടോ. ജസ്റ്റ് നമ്മളെ ഫയർഫോക്സിന്റെ സാധാ മെറ്റ്യൂർ ആണ്. ഞാൻ ആദ്യം യൂസ് ചെയ്ത ഹൈബ്രിഡ് ഇല്ലേ, ആ സെയിം സാധനമാണ്. പക്ഷെ ഒരുപാട് അപ്ഡേഷൻ വരുത്തിയിട്ടുണ്ട്. മൊത്തം ഗ്രൂപ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി. അസറ ഇതിന്റെ ഗ്രൂപ്പ് സെറ്റ് ഏതായിരുന്നു ഇപ്പോ?
ഫ്രീ വീലിന് എങ്ങനെ
ഇനി എന്തൊക്കെ അപ്ഡേഷനിൽ വരുത്തിയേ?
ഞാന് ഫ്രീ വീല് മാറ്റി ഫ്രീ ഹബ്ബാക്കി,
ആ
അപ്ഗ്രേഡ് ആക്കി, ഹബ്ബ് മൊത്തം മാറ്റി.
ആ ഹബ്ബ് മാറ്റി ഫ്രീ വീലും ഫ്രീ വീല് മാറ്റി കസറ്റ് ആക്കിയില്ലേ ഇപ്പോ?
അത് ജോയ്ടെക്കിന്റെ ഹബ്ബാണ്, കസറ്റാക്കി. അത് ക്ലാരിസിന്റെ
പിന്നെ മൈക്രോ ഷിഫ്റ്റ് മൈക്രോ ഷിഫ്റ്റ് മാറ്റിയിട്ട് ഷിമാനോ ഓൾട്ടസ് എയ്റ്റ് സ്പീഡിലേക്ക് കൺവേർട്ട് ചെയ്തില്ലേ? Then പിന്നെ
പിന്നെ ആർ ഡി വരുന്ന അസേറ, യാ യാ
ആർ ഡി അസേറാക്കി. ആ ഓൾട്ടസ് അല്ല, അസേറ അല്ലേ, സോറി സോറി.
അസേറ. ഓരോന്ന് ഡിഫറൻസ് ഉണ്ട്.
ആ
ഓൾട്ടസ് ഷിഫ്റ്റർ ഓൾട്ടസ് ആണ്
ആ ഷിഫ്റ്റർ ഓൾട്ടസ് ആർ ഡി അസേറ.
ആർ ഡി അസേറ.
ആ ഓക്കെ. പിന്നെ ടയറ്
പിന്നെ ക്ലാരിസ് ആണ് കസറ്റെ വരുന്നത്.
ആ ഓക്കെ ഓക്കെ മിക്സ് ആയിട്ട്.
അങ്ങനെ എല്ലാം കൂടി മിക്സഡാ.
പെർഫോമൻസ് എങ്ങനെയുണ്ട് വണ്ടി മാറ്റിയാരോ?
പെർഫോമൻസ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇത് കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
സ്പീഡ് കുറച്ച് കൂടിയിട്ടുണ്ട്.
ഓക്കെ. നമ്മളെല്ലാവരും പുതിയ സൈക്കിൾ വാങ്ങുമ്പോൾ അസർ വാങ്ങിയ സൈക്കിൾ തന്നെ അടിപൊളിയാക്കി അപ്ഗ്രേഡ് ചെയ്ത്
പക്ഷെ അതൊരു അപ്ഗ്രേഡേഷൻ ഒരു ശരിക്കും ഇതല്ല, ശരിക്കും നല്ലൊരു സൈക്കിൾ വാങ്ങുന്നതാണ്.
ആണ്. വേർത്തല്ല, എനിക്ക് നല്ലൊരു എമൗണ്ട് ഇതിനുള്ള അപ്രോക്സിമേറ്റ് നിങ്ങൾക്ക് എല്ലാം കൂടി എത്ര ടയർ എല്ലാം കൂടി മാറ്റിയാരോ?
ഏകദേശം ഒരു പന്ത്രണ്ട് റുപ്യോളായിണ്ടാവും.
ഓക്കെ ഓക്കെ. ടയർ മാറ്റിയില്ല, ടയർ റോഡിൻ്റെ ടയറല്ലേ അപ്പോൾ twenty eight C.
ടയർ ട്വന്റി എയ്റ്റ് സി ആക്കി റാൻസാന്റെ. അത് നമ്മള് രാമനാട്ടുകര ഷോപ്പിൽ നിന്ന് എടുത്താ.
Okay okay.
അസറിന് മാത്രമല്ല, നമ്മൾ കണ്ട ഷാനവാസ്കാരൻ്റെ സൈക്കിളാണെങ്കിലും വളരെ ബേസിക് സൈക്കിളാണ്. ഈ ബേസിക് എം ടി ബി ആണ് സ്നെല്ലിൻ്റെ. അതുമായിട്ടാണ് പുള്ളി വന്നത്. പുള്ളിനൊക്കെ ശരിക്കും സമ്മതിക്കണം. അതേപോലെ മുന്നിൽ പോകുന്ന രോഹിത് ബ്രോൻ്റെ സൈക്കിള് ഇതേപോലെ കുറച്ച് അപ്ഡേഷൻ വരുത്തിയതാണ്. മുപ്പത് ആർ സി ഹൺഡ്രഡ് ആണ് basic, front seven back seven സ്പീഡും ഫ്രണ്ട് സിംഗിളും വരുന്നത്. പുള്ളി അത് മാറ്റി ഫുള്ള് ക്ലാരിസിലേക്ക് അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പം എല്ലാം വെറൈറ്റിയാണ് അവർ. നാലാമത്തെ ആളെ കിട്ടി. ഇതാണ് നമ്മളെ ഫൈസൽ ബ്രോ, ഫൈസൽ എടക്കാട്ടിൽ. പുള്ളി സൈക്ലിംഗ് പ്ലസ് റണ്ണിങ് എല്ലാ ആക്ടിവിറ്റീസും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളിവിടെ welcome to Ooty ക്യൂനോഫിൽസ് ബോർഡിൻ്റെ അടുത്ത് നിർത്തി കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പ്ലാനാണ്. അപ്പം നേരെ അതിലേക്ക് പോവാം.
അപ്പൊ ഇവരാണ് നമ്മളെ നാട്ടിൽ നിന്ന് ചവിട്ടി വന്ന ആൾക്കാർ, രോഹിത് ഭായ്, ഫൈസൽ ഖാ, അസർ, ഷാനാസ് ഖാ. അപ്പോൾ തൽക്കാലം ഇവരോട് പിരിയാണ്. Bye,
Welcome to Ooty. Nice to meet you.
thank you. അപ്പൊ നമ്മൾ സി ബി സിയുടെ ആൾക്കാരാണ്. ഇതാ സി സിന്റെ ഒഫീഷ്യൽ ജേഴ്സി കാണാം. ഓക്കെ ബായ്, കാണാം.
Bye.
അപ്പോൾ അവര് തിരിച്ചു പോയി, നമ്മൾ തിരിച്ച് ചവിട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ അനസ് ബ്രോ ഉണ്ട് കൂടെ, ഫ്രണ്ട്. അപ്പം അവനെ കൂട്ടി ചവിട്ടണം, മറ്റൊരു സൈക്കിളും കൂടി ഉണ്ട്. അപ്പോൾ ഇവരെ മോർണിംഗ് നാട്ടിലേക്ക് തിരിക്കുന്നതുകൊണ്ട് ഇവരെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അവരുടെ കൂടെ ഒരു ഏഴെട്ട് കിലോമീറ്റർ ചവിട്ടി തിരിച്ച് വണ്ടിയിലെടുത്ത് ചവിട്ടുകയാണ് ടൗണിലേക്ക്. തണുപ്പുണ്ട്, ആൾട്ടിറ്റ്യൂഡ് കൂടുതലായതുകൊണ്ട് ശ്വാസം എടുക്കുന്ന പറ്റുന്നില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ചവിട്ടും പറയുന്നത്. അങ്ങനെ നമ്മളിവിടെ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി. ഇവിടെയാണ് വണ്ടി ഉള്ളത്. നമ്മളെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്, അവനെയും പിക്ക് ചെയ്ത് പോകണം. രാവിലെ വന്ന് വരിക്കുന്നതാ. ആരോ എത്ര മണിക്കൊന്ന് വരിക്കുന്നുണ്ട്?
അഞ്ച് മണിക്കാ.
സമയം ഇപ്പം എത്രയായി?
എത്രയായി?
സമയം പത്തര കഴിഞ്ഞ്.
പത്തേ മുക്കാലായി.
ഹജ്ജിന് ടിക്കറ്റ് കിട്ടി.
ഇവര് ശരിക്കും ഇവര് റോങ് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, ആ അവർ വ്ളോഗിലൊക്കെ റോങ് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഓരോ ടിക്കറ്റിനും പന്ത്രണ്ടരൻ്റെ ടിക്കറ്റാണ്, അതിൻ്റെ ഒരു ഒന്നൊന്നര മണിക്കൂർ മുന്നേ വന്നിട്ടേ കാര്യമുള്ളൂ അല്ലേ അനു? അതല്ല പറഞ്ഞ്.
എട്ട് മണിക്ക് വന്നൊരു കാര്യമുള്ളൂ.
ആ നമ്മൾ രാവിലെ വന്നിനു, പക്ഷെ ആ സമയത്ത് ആ നെക്സ്റ്റ് വരുന്ന ട്രെയിനേ ഉള്ളൂ.
അതായത് എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുക, ഒമ്പതേ കാലിൻ്റെ ട്രെയിൻ.
ആ
പത്തരക്ക് സ്റ്റാർട്ട് ചെയ്യും, പന്ത്രണ്ടേ കാലിൻ്റെ ട്രെയിൻ. പിന്നെ ഒന്നരക്ക് അല്ല, ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, അല്ല പന്ത്രണ്ടരക്ക് സ്റ്റാർട്ട് ചെയ്യും, രണ്ട് മണിക്ക് ട്രെയിൻ.
രണ്ട് മണീൻ്റെ അല്ലേ?
ഒരു ഒന്നര മണിക്കൂർ മുമ്പേ ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങും.
ഓക്കെ.
നമ്മൾ എട്ട് മണിക്ക് വന്ന്
പക്ഷേ വേറെ കാര്യം എന്താ വെച്ചാൽ ഈ ഒന്നര മണിക്കൂർ മുന്നേ നമ്മൾ വന്നാൽ അതിൻ്റെ മുന്നേ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് ഈ വ്ളോഗ് പറഞ്ഞത്. അതായത് ഞങ്ങൾ രാവിലെ ആറ് ആറര വന്നതും കൊണ്ടാണ് ഞങ്ങൾക്ക് ഒമ്പത് മണീൻ്റെ വരിയിൽ ഫസ്റ്റ് കിട്ടി. Am I correct?
പക്ഷെ അത്ര റിസ്ക് എടുക്കണ്ട, നേരത്തെ ബുക്ക് ചെയ്ത് വന്നാൽ
പക്ഷേ അതിന്ന് നമ്മളിന്ന് വ്യാഴാഴ്ച ആയത് കൊണ്ടാ, നോൺ വർക്കിംഗ് ഡേ അല്ലേ, അല്ല വർക്കിംഗ് ഡേ അല്ലേ, നോൺ ഹോളിഡേയ്സിൽ നടക്കൂല.
വർക്കിൻ്റെ കിട്ടുള്ളൂ.
പിന്നെ ഇത് ഇതിൽ നടക്കും തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് കൂനൂരേക്കുള്ളതൊന്നും വലിയൊരു പ്രശ്നമില്ലാന്ന് തോന്നുന്നുണ്ട്. ശ്രീ മറ്റേ രണ്ട് മണീൻ്റെ നമ്മൾ ഓൺലൈനിൽ നോക്കിയാലും കണ്ടിട്ടുണ്ട് ടിക്കറ്റ്.
അത്
അപ്പോൾ കാത്തിരിപ്പിന് ശേഷം നമ്മളെ ട്രെയിൻ വന്നു.
കുറേ കാലത്തെ മെനക്കെടാണ്, ഇത്രയും കാലമായിട്ട് ഇതിൽ കയറാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഇതാണ് നമ്മളെ ഒരു നമ്മൾ ഫസ്റ്റ് ക്ലാസ് ആണ് എടുത്തത്. ഫസ്റ്റ് ക്ലാസ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൽ സെക്കൻഡ് ക്ലാസ് വരുന്നുണ്ട്, നമ്മുടെ നോർമൽ ബസ്സിൻ്റെ പോലത്തെ സീറ്റ് വരുന്നത്. അതിന് കൂനൂർക്ക് ഏകദേശം എൺപത് രൂപയാണ് ചാർജ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് ക്ലാസ് ആവുമ്പോൾ നമുക്ക് നൂ ഇരുന്നൂറ്റി എൺപത് രൂപയോളം വരുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയോളം.
അങ്ങനെ നമ്മളെ കുറേ കാലത്തെ ആഗ്രഹം ഇവിടെ സഫലീകരിക്കുകയാണ്. നമ്മൾ കുറേ കാലമായി വന്നിട്ടും നമുക്ക് ട്രെയിനിൽ കയറാൻ പറ്റിയില്ല. കാരണം നമ്മൾ വരുമ്പോഴേക്ക് വരി ഫുള്ളായിരിക്കും, കയറാൻ ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ വന്ന് വരിക്കുന്നതാണ്. അതായത് നേരത്തെ വന്ന് വരിക്കുന്നല്ല, നേരത്തെ അനസ് പറഞ്ഞോണ്ട് നമുക്ക് ട്രെയിനിൽ ടിക്കറ്റ് കിട്ടും. സംഭവം ടിക്കറ്റ് ഏത് സമയത്തെ ട്രെയിനാണോ അതിൻ്റെ ഒരു ഒന്നര മണിക്കൂർ മുമ്പ് അവർ കൊടുത്തു തുടങ്ങും. പക്ഷേ അതിന് കുറേ മുന്നേ ആൾക്കാരൊന്ന് വരിക്കൊക്കെ ഉണ്ടാവും. സംഭവം ഇത് നമ്മൾ പ്ലാൻ ചെയ്ത് വരണം. കാരണം നമ്മൾ ഊട്ടി യാത്രയിലെ നല്ലൊരു സമയം നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി സമയം ചിലവാകുന്നുണ്ട്. അപ്പം എന്തായാലും അൽഹംദുലില്ലാ കിട്ടി, സന്തോഷത്തിലാണ്. കാരണം നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചുള്ളൊരു സംഭവം നമുക്ക് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവില്ല, എന്തായാലും ഉണ്ട്. അപ്പം അതേപോലത്തെ നല്ല സൈഡ് സീനറികളുണ്ട്, പിന്നെ തുരങ്കങ്ങളുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാം.
നമ്മളൊരു തുരങ്കത്തിലേക്ക് പോവാണ്.
നമ്മൾ നമ്മളെ ഫസ്റ്റ് സ്റ്റേഷനെത്തി, ലൗഡേൽ ജംഗ്ഷൻ. നമ്മളെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലുള്ള സ്ഥലമാണിത്. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് എല്ലാവരും ഊട്ടിയിൽ വന്നാൽ ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നത്. അപ്പം ഇതൊക്കെ തന്നെ. അപ്പം അടുത്തെത്തി വെല്ലിങ്ടൺ എത്തി സ്റ്റേഷൻ. അപ്പോൾ ഇങ്ങനെ ഈ സൈഡിലെ കാഴ്ചകളൊക്കെ തന്നെ വേർത്താണോ എന്ന് ചോദിച്ചാൽ ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. പക്ഷേ ഇതിന് നമ്മൾ നല്ലൊരു സമയം നമ്മൾ ടിക്കറ്റ് ബുക്കിങ്ങിന് വേണ്ടി പോകുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മൂന്ന് മാസം മുന്നേ ഒക്കെ ബുക്ക് ചെയ്ത് അത്രക്കും വെൽ പ്ലാൻഡായിട്ട് വരണം. സംഭവം നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മൾ കൊങ്കൺ ത്രൂ ഒക്കെ പോകുന്ന അതേ ഒരു ഫീൽ തന്നെ. സൈഡിൽ ഇപ്പോൾ ഇതങ്ങനെ പൈൻ മരങ്ങളുള്ള സ്ഥലത്തൂടെയൊക്കെ പോകുന്നുണ്ട്. സംഭവം നല്ല രസമുണ്ട്, വ്യൂ അടിപൊളിയാണ്. നമ്മൾ അടുത്തൊരു സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കെട്ടി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നുണ്ട്.
തട്ടല്ലേ.
അതെ അതെ, കെട്ടി കെട്ടി ആരാരെ കെട്ടിയെന്നുള്ള അറിയില്ല, സ്റ്റേഷൻ്റെ പേര് കെട്ടിയെന്നാണ്.
ഊട്ടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഊട്ടി നല്ല വെയിലായതുകൊണ്ട് നല്ല കളർഫുള്ളായിരിക്കും എപ്പോഴും. ഒരു സ്ലൈറ്റ് ചൂടും ഉണ്ടാവില്ല, പക്ഷേ ആ ഒരു നല്ല വെളിച്ചമാണ് ഏത് സൈഡിൽ നിന്ന്. അതാണ് ഊട്ടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപാട് പൈൻ മരങ്ങളൊക്കെ ആയിട്ട് ഊട്ടി സംഭവം ഒരു രസമാണ്. എത്ര വന്നാലും മതി വരാത്തൊരു അനുഭൂതിയാണ് ഊട്ടി എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് അങ്ങനെ കേട്ടോ. ഞാനൊരു ഒരുപാട് തവണ വരലുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ വർഷത്തിലൊരു മിനിമം ഒരു മൂന്ന് വട്ടം എന്തായാലും വരാറുണ്ട്. കാരണം നമുക്ക് ഇവിടുന്ന് ഏറ്റവും അടുത്ത സ്ഥലമാണ്, പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കൂടിയിരിക്കുമ്പോൾ പോകാന്ന് പറഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് പ്രിഫറൻസ് ഊട്ടിയായിരിക്കും.
അങ്ങനെ നമ്മൾ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാണ് നമ്മൾ വന്ന ട്രെയിന്. ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്, പക്ഷെ യാത്ര കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓവർ ഹൈപ്പിന് മാത്രമൊന്നുമില്ല കേട്ടോ. നമ്മൾ കൊങ്കണിലൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട് ആ ഒരു ലെവലിൽ തന്നെ. പിന്നെ വരുന്നവർ നേരത്തെ ഓൺലൈനൊക്കെ ബുക്ക് ചെയ്ത് വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിലപ്പെട്ട ആ ഒരു സമയത്തിൽ ഒരു മൂന്നാല് മണിക്കൂർ ഇവിടെ ബുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണം. അപ്പം കുറച്ചും കൂടി ആദ്യം ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും നന്നാവുക. അങ്ങനെ നമ്മൾ ഊട്ടിയിൽ നിന്ന് കൂനൂരിലേക്ക് ട്രെയിൻ കയറി. ട്രെയിൻ ഇറങ്ങിയപ്പോൾ തിരിച്ച് കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിന് ഇരുപത് രൂപയാണ് ടിക്കറ്റ്.
അപ്പോൾ സൈക്കിളും ചവിട്ടി ട്രെയിനിലും കയറി. ഇനി ലക്ഷ്യം ഊട്ടിയിലെ നല്ല ഫുഡുകൾ കഴിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നാണ്, ഒരു ആമ്പൂർ ബിരിയാണി കഴിക്കാൻ വന്നാണ്. ഇവിടെ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, ബിരിയാണി ഉണ്ട്. കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബിരിയാണി വന്നു, നല്ല അടിപൊളി ആമ്പൂർ ബിരിയാണി. ഒരു എഗ്ഗൊക്കെ ഉണ്ട് കഴിക്കാൻ, ഗ്രേവി ഉണ്ട്, സാലഡും ഉണ്ട്. അവരെങ്ങണ്ട് മേഡം, എങ്ങനെയുണ്ട്?
ഇനി എല്ലാവർക്കും കുളിക്കാം.
നമ്മളൊരു പ്ലേറ്റ് ചില്ലിയും കൂടി ഓർഡർ ചെയ്തു, കുഴപ്പമില്ല. അത്യാവശ്യം ചൂടുണ്ടല്ലോ ഇതിന്. അപ്പൊ നമ്മളെ ഊട്ടിയിൽ വേറൊരു സ്ഥലത്തേക്ക് വന്നാണ്, അയ്യങ്കാർ ബേക്കറി. നമ്മള് ലാസ്റ്റ് ടൈം വന്ന് ശ്രീ അയ്യങ്കാർ ബേക്കറിയിൽ വന്നാണ്. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബൺ ഐറ്റംസ്, സാൻഡ്വിച്ചസ് ഒക്കെ കിട്ടും. നമ്മൾ ലാസ്റ്റ് ടൈം വന്നേരം ഇവിടുന്ന് കഴിച്ചിരുന്നു. ആ ഒരു ഇതിൽ രണ്ടാമത് വന്നതാണ്. ഇപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഇപ്പോൾ പാഴ്സൽ വാങ്ങുകയാണ്. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ് ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ ഊട്ടിയിലെ ഏറ്റവും ബെസ്റ്റ് വർക്കി കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് വന്നാണ്. പേര് തന്നെ ബെസ്റ്റ് എന്നാണ്. അപ്പോൾ നമ്മൾ നോക്കാൻ വന്നതാണ്. ആ ഇവിടെ വർക്കി ഉണ്ടാക്കാനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കട്ടെ. ആ അതിൻ്റെ ഉള്ളിൽ നിന്നാണിത് ചൂടായി വരുന്നത്. നമ്മളെ പഴയ പപ്സിൻ്റെ കൂട് വായുള്ള കൂടാണ്.
ഹലോ,
ഇതെന്ത് സാധനോ?
വാലേക്കും സലാം. ബോലോ ജി.
Biscuit, salt biscuit.
G
ഇത് വർക്ക് ചെയ്യാം.
കോനെ?
ആ സ്ക്വയർ, ഇത് ചെറുതല്ലേ?
ആ ആവുଛି ആവുଛି. ആ
ഇവിടെ എത്രത്തോളം ഉണ്ടാക്കുന്നുള്ള നമുക്ക് ഈ മൈദന്റെ ചാക്ക് അറിയാം.
वन के जी में कितना आएगा?
ഇവിടെ ഒരു കിലോന് നൂറ്റി അറുപത് രൂപയാണ്. പുറത്തെനിക്ക് തോന്നുന്നു അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് തൊണ്ണൂറ് രൂപ നൂറ് രൂപയൊക്കെയാണ്. അപ്പോൾ റേറ്റും കുറവാണ്. ഇത് ഇവിടുത്തെ ഒരു കൈൻഡ് ഓഫ് ബിസ്ക്കറ്റാണ്.
അമൗണ്ട് മണി.
കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
വർക്കിയുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ചോക്ലേറ്റ്.
ആ ബിസ്ക്കറ്റ്സ്,
വർക്കി ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്.
ബിസ്ക്കറ്റ് ഏതൊക്കെയുള്ളത്?
ഇപ്പോൾ കൊടുത്തുള്ള ഇത് സ്വീറ്റ് ബിസ്ക്കറ്റ് ഉണ്ട്, സാൾട്ട് ബിസ്ക്കറ്റ് ഉണ്ട്.
വർക്ക് വന്നാലല്ലോ
ആ വർക്കി റൗണ്ട് ഉണ്ട്, സ്ക്വയർ ഉണ്ട്, ചെറുത്. ടേസ്റ്റ് ഒരേ ടേസ്റ്റാണ്, പക്ഷെ ഡിസൈൻ ഡിഫറെൻ്റ് ആണ്.
എല്ലാം ഒന്ന് വീഡിയോ കണ്ടുവരെ.
ഓ വീഡിയോ കണ്ടാ?
ഒരുപാട് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും ഉണ്ട്. പുറത്ത് നോർമൽ കാണുന്നതാണ് ഹോം മെയ്ഡ് പേരിൽ മാത്രമല്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് ഈ മിക്സ് സാധനത്തിനൊക്കെ. ഒരു കവർ നിറച്ച് വർക്ക് വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്.
ഒരു കവറ് നിറച്ചും വർക്കി വാങ്ങി, കൈ നിറയെ വാങ്ങി.
ഏ അങ്ങനെ നമ്മുടെ ഊട്ടി യാത്ര അവിടെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും നടന്നു. ഫുഡടി, ട്രെയിനിൽ കയറൽ, സൈക്ലിംഗ് ഒക്കെ നടന്നു. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ യാത്രേൻ്റെ നമ്മൾ ഒരുപാട് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. Car, cycle, train, bus. അപ്പോൾ എന്തായാലും അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ thank you, thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.